ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനായിട്ട് മറക്കാതെ ഇരിക്കുക. ഒരു അല്പം മുമ്പ് നടന്ന ഒരു സംഗതിയാണ്, ഒരു കാര്യമല്ല രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നല്ല മഴയാണ്. ഞാനൊരു സ്ഥലത്ത് പോയിട്ട്, ഒരു സ്ഥലമല്ല, തിരുവനന്തപുരത്ത് പോയിട്ട് ഞാൻ കോട്ടയം നമ്മുടെ K S R T C bus സ്റ്റാൻഡിൽ വന്നിറങ്ങി. വൈകുന്നേരം ഏകദേശം ഒൻപതര ഒൻപതേ മുക്കാൽ മണിയായി കാണും. നല്ല മഴയാണ്. തിരുവനന്തപുരം അല്ല തിരുവനന്തപുരത്ത് നിന്ന് വന്നതിന് ശേഷം മഴ ചങ്ങനാശ്ശേരി മുതൽക്കേ മഴ തുടങ്ങിയതാണ്. വളരെയേറെ ശക്തമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള മഴയാണ്. ആ മഴയത്ത് അങ്ങനെയുള്ള മഴ പെയ്യുന്ന സമയത്താണ് ഞാൻ ഏകദേശം ഒൻപതര മണിയോടടുത്ത് ഞാൻ നമ്മുടെ കോട്ടയത്തുള്ള K S R T C bus സ്റ്റാൻഡിൽ ഞാൻ വന്നിറങ്ങിയത്. Kottayam K S R T C bus stand അപ്പോൾ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡല്ല, പഴയ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് മറ്റേ പഴയ ബസ് സ്റ്റാൻഡ് അറിയാം, ആ ഒരു രീതിയിലേക്കുള്ള ബസ് സ്റ്റാൻഡാണ്. പുതിയ ബസ് സ്റ്റാൻഡ് നമ്മുടെ ഈ പ്രവർത്തനമായിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലൊക്കെ, കോവിഡിന് ശേഷമാണ് പുതിയ ബസ് സ്റ്റാൻഡ് വന്നത്. അപ്പോൾ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, അതികഠിനമായ വിശപ്പ്. തട്ടുകടയിലേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കണം. കടകളൊക്കെ മിക്കവാറുമൊക്കെ അടഞ്ഞു. ഇനി ആ ബാക്കിയുള്ള തട്ടുകടയാണ് ആശ്രയം. കോട്ടയത്തിൻ്റെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് വരുമ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ രണ്ട് വശങ്ങളിലും ധാരാളം തട്ടുകടകൾ. നമ്മുടെ അനുപമ തിയേറ്ററിൻ്റെ ഇപ്പുറത്ത് മുതൽ അവിടെ മുതൽ താഴെ ടി വിയുടെ പോകുന്ന ഭാഗം വഴി, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് കിടക്കുന്ന അവിടം വരെ, അറ്റ്ലീസ്റ്റ് ആ പ്രസ് ക്ലബ്ബ് വരെയൊക്കെ ധാരാളം തട്ടുകടകൾ, രണ്ട് വശങ്ങളിലും ധാരാളം തട്ടുകടകൾ കോട്ടയത്തുണ്ട്. പിന്നെ അത് ടൗണിൽ നമ്മൾ K S R T C bus stand തൊട്ടടുത്താണ് അങ്ങനെയുള്ളത്. അതിനുശേഷം അപ്പുറത്തേക്കൊക്കെ പോയാലാണ് പിന്നെ തട്ടുകടയുള്ളത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, അതികഠിനമായ വിശപ്പ്. രാത്രി സമയം ഒമ്പതര ഒൻപതേ മുക്കാലാകുന്നു. പുറത്ത് നല്ല മഴ. തട്ടുകടയിൽ ഞാൻ നോക്കി ആളുകളൊക്കെ നനഞ്ഞ് കുതിർന്ന് ഒട്ടിയൊക്കെ അവിടെ നിൽക്കുകയാണ്. വിശപ്പ് അതികഠിനമാകുമ്പോൾ നമ്മൾ മഴയൊന്നും വകവയ്ക്കില്ല. അല്പം മഴയുടെ സമീപം ഞാൻ അവിടെ K S R T C bus സ്റ്റാൻഡിൻ്റെ മുന്നിൽ നിന്നു മഴയൊന്ന് അല്പം ശമിച്ചതിന് ശേഷം പോയിട്ട് വേണം കഴിക്കാനായിട്ട്. തട്ടുദോശകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, വളരെ രുചികരമായ തട്ടുദോശയാണ് അവിടെ ലഭിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ എത്ര രുചികരമായിട്ട് വീട്ടിൽ എത്ര വൃത്തിയോട് കൂടിയിട്ട് എത്ര നന്നായിട്ട് വീട്ടിൽ ദോശ തയ്യാറാക്കിയാലും അല്ലെങ്കിൽ ഓംലെറ്റ് തയ്യാറാക്കിയാലും നമുക്കൊരിക്കലും ആ തട്ടുകടയിൽ കിട്ടുന്ന ആ ദോശയുടെയും ഓംലെറ്റിൻ്റെ രുചി വൈവിധ്യം അത് നമുക്കൊരിക്കലും നമുക്ക് നമ്മളുടെ വീട്ടിലൊരിക്കലും ലഭിക്കില്ല. അതുപോലെ തന്നെ എന്ത് സംഗതിയാണെങ്കിലും തട്ടുകടയിൽ ഫ്രഷായിട്ട് അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കേണ്ട ഒരു സംഗതിയാണ്. മിക്കവാറുമുള്ള സംഗതിയൊക്കെ അവർ ചൂടാക്കുന്നതൊക്കെയാണ്. കറിയൊക്കെ എല്ലാം കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ തിളക്ക ബർണറിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചേക്കും, ചൂടായിട്ടിരിക്കും. ദോശമാവൊക്കെ അവർ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ഒഴുകി വരുന്ന തണുത്ത കാറ്റിന്, മഴയത്ത് ഒഴുകി വരുന്ന തണുത്ത കാറ്റിന് നല്ല മൊരിയുന്ന ദോശയുടെയും നല്ല ഓംലെറ്റിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊതി അതിങ്ങനെ നല്ല കഠിനമായിട്ട് വിശന്നിരിക്കുമ്പോൾ നമുക്കിങ്ങനെ കൊതി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മഴ വകവയ്ക്കാതെ നേരെ അപ്പുറത്തേക്ക് ചെന്ന് ജസ്റ്റ് ഓപ്പോസിറ്റ് ഒന്ന് അല്പം ക്രോസ് ചെയ്ത തട്ടുകടകളുടെ ഒരു നിര തന്നെയാണ് അവിടെ. ഞാൻ അവിടേക്ക് നേരെ ഓടി ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ പടുത, നീലപ്പടുത വലിച്ചു കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനമുണ്ട്, കൈ കഴുകാനുള്ള സംവിധാനമുണ്ട്, അതോടൊപ്പം തന്നെ അപ്പുറത്തെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള സംവിധാനമൊക്കെ എല്ലാം ഉണ്ട്. അവരവിടെ ധാരാളം ജോലിക്കാരുണ്ട്. ജോലിക്കാരുള്ളതിൽ കൂടുതലായിട്ട് ആൾക്കാരും ഹിന്ദിക്കാരും ബംഗാളി. ഹിന്ദിക്കാരെന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസാണ്. അതിനകത്ത് ബംഗാളികളുണ്ട്, ഒറീസക്കാരുണ്ട്, ബീഹാറുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ധാരാളം ആളുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ചെന്ന് അപ്പോൾ ഞാൻ ദോശ വേണം എന്ന് പറഞ്ഞ് ദോശയും ഓംലെറ്റും സിംഗിൾ ഓംലെറ്റ് ഞാൻ ആദ്യം ഞാൻ അങ്ങനെ പറഞ്ഞു, സിംഗിൾ പിന്നീട് വേണമെങ്കിൽ നമുക്ക് വീണ്ടും കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ ആ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നല്ല നല്ല മഴയും പുറത്ത് അല്പം തണുപ്പുമൊക്കെ ഉള്ള സമയത്ത് നമ്മളിങ്ങനെ പുറത്തിരുന്നപ്പോൾ ആ മഴ പെയ്യുന്ന ആ സമയത്തൊക്കെ നമ്മൾ ഈ തട്ടുദോശയൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കുക എന്ന് വെച്ചൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. നമുക്ക് വളരെയേറെ നമുക്കത് ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കും. അതിലുപരിയായിട്ട് നമുക്ക് വള അങ്ങനെ കഴിക്കുന്ന സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് രുചി വൈവിധ്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണെന്നറിയില്ല, അങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ നാവിലെ രസം മുകുളങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആവുകയും നമുക്ക് ലോ നമ്മൾ വിചാരിക്കും ലോകത്തിൽ എത്രമാത്രം എത്രയും എത്രയോ എന്താ രുചികരമായ ഭക്ഷണ പദാർത്ഥമുള്ളത് തട്ടുകടയിലാണ് എന്നുള്ളത് പോലും നമുക്ക് അങ്ങനെ പോലും നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് നമുക്ക് ആ സിമ്പിളായിട്ട് അവരൊരു പിന്നെ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് ദോശയും ചമ്മന്തിയും മുളക് ചമ്മന്തിയും അല്പം പിന്നെ സബോളയ്ക്കത്തൊക്കെ മുളകും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ള അങ്ങനെ ഒരു ചട്നി ഒക്കെ അങ്ങനെ തരുമ്പോഴത്തേനും അവരൊരു അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ്, പ്രത്യേക രുചിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഓംലെറ്റ് തരുന്നതിനകത്ത് അവർ ഒരു പ്രത്യേക രീതിയിലാണ് അവർ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള രുചി ആ തരത്തിൽ തട്ടുകടയിലുള്ള ഓംലെറ്റ് ഞാൻ വേറെ ലോകത്തെങ്ങും അത്രമാത്രം രുചികരമായിട്ടുള്ള ഒരു ഓംലെറ്റ് ഞാൻ എങ്ങും കഴിച്ചിരുന്നില്ല. അപ്പോഴേ ഞാൻ കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു പയ്യൻ വന്നിട്ട് ഈ കഴിച്ച് മറ്റുള്ളവർ കഴിച്ചു വെച്ച പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് കണ്ടു. ഒരു ഹിന്ദിക്കാരനാണ്, അധികം പ്രായമൊന്നുമില്ല, പത്തിരുപത്തിനാല് വയസ്സ് കഷ്ടിച്ച് അത്രയൊക്കെ പ്രായമുള്ളൂ. മുഷിഞ്ഞ വസ്ത്രമൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, മുടി ഇച്ചിരി നീണ്ട മുടിയാണ്. അപ്പോൾ ഞാൻ നോക്കി, കാണാൻ നല്ല ഇച്ചിരി ഐശ്വര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ചെറുക്കനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇവനെ ഞാൻ എവിടെയോ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള എൻ്റെ മനസ്സിലിങ്ങനെ തോന്നലുകളിങ്ങനെ ഓടി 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 എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവനെല്ലാ അവരുടെ പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു, ആ ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നു. ആ കൊണ്ടുപോയ പാത്രങ്ങൾ അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ മഴ നനഞ്ഞ്, ചാറ്റൽ മഴ നനഞ്ഞിട്ട് അവിടെ വലിയ രീതിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, മറ്റൊരു ചരുവത്തിൽ വേറെ വെള്ളം വെച്ചിട്ടുണ്ട്. ആ ചരുവത്തിൽ വെള്ളത്തിലേക്ക് ഇത് കൊണ്ടിട്ടതിന് ശേഷം അല്പം ആളൊതുങ്ങിയ സമയത്ത് ആ മഴ നനഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി മറ്റൊരു മറ്റൊരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ചരുവത്തിൽ വെള്ളം വെച്ചിരിക്കുന്ന വെള്ളത്തിൽ മുക്കിയെടുത്ത് അപ്പുറത്തെ ചൂടുവെള്ളത്തിൽ കൊണ്ടുപോയി മുക്കിയെടുത്ത് വെക്കുക. വീണ്ടും അവിടെ ആൾക്കാർക്ക് സെർവ് ചെയ്യാനായിട്ട് കഴിക്കാനുള്ള പാത്രങ്ങളുടെ അവിടെ കൊണ്ട് വെക്കുകയാണ്. ഇടതടവില്ലാതെ ഈ ചെറുക്കൻ ജോലി ചെയ്യുകയാണ്. ഞാൻ അവനെ തന്നെ നോക്കി. കാരണം ഒന്നാമത്തെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ എവിടെയോ എനിക്ക് നന്നായിട്ട് കണ്ടുപരിചയമുള്ള മുഖമാണ്. പിന്നെ ഞാൻ ഓർത്തു ഹിന്ദിക്കാരനാണ്, അതങ്ങനെ നമുക്ക് ഇവരുടെയൊക്കെ മുഖം ഏകദേശം കുറച്ചൊക്കെ ഒരുപോലെയൊക്കെ ഇരിക്കും. എങ്കിലും എവിടെയോ കണ്ടു പറഞ്ഞ ഒരു ഒരു മുഖം പോലെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കിങ്ങനെ അതിങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നോക്കി ആ ചെറുക്കൻ ജോലി ചെയ്യുന്നത് ഒരു നിമിഷം പോലും വെയിറ്റ് ചെയ്യാതെ, ഒരു നിമിഷം പോലും I mean പിന്നെ വേസ്റ്റ് ആക്കാതെ ആളുകൾ വരുന്നതിനനുസരിച്ച് വളരെ സ്പീഡിൽ, വളരെ വളരെ സ്പീഡിൽ പിന്നെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പാത്രങ്ങൾ എടുക്കുന്നു, തുടയ്ക്കുന്നു, കഴുകുന്നു, പാത്രം കൊണ്ട് കഴുകി വെക്കുന്നു, വീണ്ടും ചൂടുവെള്ളത്തിൽ മുക്കുന്നു, കൊണ്ടുവെക്കുന്നു, ടേബിൾ തുടയ്ക്കുന്നു, കടുങ്കാപ്പി കൂടി ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു, അവശിഷ്ടങ്ങളൊക്കെ കൈ മാറ്റിയെടുത്ത് കൊണ്ടുവയ്ക്കുന്നു, വേസ്റ്റിൽ കൊണ്ടിടുന്നു. ഒരു ഇതുമില്ലാതെ സാധാരണ ഇച്ചിരി ഒരു സ്ലോ മോഡിലൊക്കെയാണ് ഹിന്ദിക്കാരൊക്കെ ജോലി ചെയ്ത് ഞാൻ അങ്ങനെയല്ല, അവർ ആക്റ്റീവായിട്ട് ജോലി ചെയ്യാറുണ്ട്. എങ്കിലും വളരെ ആക്റ്റീവായിട്ട് ഒരു മടിയുമില്ലാതെ വളരെ ഉത്സാഹത്തോടു കൂടി വളരെ ആവേശത്തോടു കൂടി വളരെ ആസ്വദിച്ച് ജോലി ചെയ്യുന്ന ആ ഹിന്ദിക്കാരൻ പയ്യനെ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്നു. നോക്കി നിന്നപ്പോഴെനിക്ക് എന്തോ എനിക്ക് ആളെ അങ്ങ് മനസ്സിലാകുന്നില്ല. എനിക്ക് എൻ്റെ ഓർമ്മയിൽ എവിടെയോ ഉണ്ട്, പക്ഷെ അങ്ങ് മനസ്സിലാകുന്നില്ല. ഞാൻ കഴിച്ച പാത്രവും എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഞാനൊരു കടുങ്കാപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഞാൻ അവനോട് പറഞ്ഞു, മേരേക്കോ ഏക് ബ്ലാക്ക് കോഫി ചായേ. അങ്ങനെ പറഞ്ഞു, ഓക്കെ ആപ്കോ അഭി ദീജിയേഗ, ആപ് തോടാ ഇന്തസാർ കീജിയേ, ഏക് മിനിറ്റ് മേ ആപ്കോ. അങ്ങനെ വളരെ വളരെ നന്നായിട്ടാണ് സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്, മലയാളം അറിയില്ലെന്ന് തോന്നുന്നുണ്ട്. ഹിന്ദി നന്നായിട്ട് സംസാരിക്കും, വളരെ പൊളൈറ്റോട് കൂടിയിട്ട് വളരെ ഭവ്യമായിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഞാനിരുന്ന ആ വേസ്റ്റ് പാത്രമൊക്കെ എടുത്തുകൊണ്ട് പോയി കൊണ്ട് ദൂരെ കൊണ്ട് വെച്ചു. ഞാൻ കഴിച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ പോയി. എനിക്ക് മൂവാറ്റുപുഴയ്ക്കുള്ള ബസ് പിടിക്കണം. മൂവാറ്റുപുഴ ബസ് വരാനായിട്ട് കുറച്ച് താമസമുണ്ട്. ഞാൻ മൂവാറ്റുപുഴയ്ക്കുള്ള ബസ് പിടിക്കാൻ വേണ്ടി താമസമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അവിടെ വന്നു ഇരുന്നു. ഒരു ആ അപ്പോഴേക്കും സമയം ഏകദേശം പത്തര സമയമോളം കഴിഞ്ഞ് മഴ ശക്തമായിട്ട് മഴ പെയ്യുകയാണ്. ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ വന്നു. ബസ്സിനകത്തൊക്കെ വളരെയേറെ തിരക്കാണ്, നല്ല തിരക്കാണ്. ഞാൻ ഓർത്തു കുറച്ചുകൂടി കഴിയുമ്പോഴത്തേന് മഴയാണ്, കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഒന്നാമത് മഴ, മഴയത്ത് ബസ്സിൽ തിരക്കുള്ള ബസ്സിൽ ഇങ്ങനെ കയറി അങ്ങനെ പോകുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കഴിയട്ടെ, ഞാൻ ഒരു ഇത്തിരി തിരക്ക് കുറഞ്ഞ ബസ്സിൽ പോകാമെന്ന് ഓർത്തപ്പോഴേക്കും അവിടുന്ന് ഒരു പതിനൊന്ന് പതിനൊന്നേ കാലിന് എനിക്കൊരു ബസ് കിട്ടി. മൂവാറ്റുപുഴയ്ക്കുള്ള ബസ്സാണ്. പതിനൊന്നേ കാലിനുള്ള ബസ്സിന് ഞാൻ ആ മൂവാറ്റുപുഴ ബസ്സിൽ കയറി. ഞാൻ ബസ്സിൽ കയറി ഇരുന്നപ്പോഴൊക്കെ എൻ്റെ മുൻ എൻ്റെ ചിന്താമണ്ഡലങ്ങളിൽ എൻ്റെ ചിന്തയിലൊക്കെ എൻ്റെ ഈ ഇതാണ്, ആ കണ്ട പയ്യനെ ഞാൻ നന്നായിട്ട് ഓർമ്മയുണ്ടല്ലോ, എവിടെയാണ് എനിക്ക് തെറ്റിയത്, അവനെ എവിടെ വെച്ചാണ് ഞാൻ കണ്ടത്, എങ്ങനെയാണ് പരിചയപ്പെട്ടത്, ആരാണ് ആ പയ്യൻ, നല്ല ഓർമ്മ കിട്ടുന്നുമുണ്ട് നന്നായിട്ട് എൻ്റെ മനസ്സിലേക്ക്. പക്ഷേ ആ മുഖം അങ്ങ് വരുന്നതുമില്ല എന്ന് ആ ആ ഒരു ഇത്. അപ്പോഴെനിക്കൊന്ന് ഒന്നുകൂടെ ക്ലിയർ ചെയ്യണം, ഒന്നുകൂടെ ഒന്ന് ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ബസ്സിൽ കയറിയിരുന്ന ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങി വീണ്ടും തട്ടുകട ഭാഗത്തേക്ക് നിന്നപ്പോൾ അവിടെ വേറെ മൂന്നാല് ഹിന്ദിക്കാരൻ നിൽപ്പുണ്ട്. ഞാനതിൽ ഒരു ഹിന്ദിക്കാരനോട് ചോദിച്ചു, അവൻ ബംഗാളിയാണ്, ഓ ലോ ചോക്കര കോനെ. അപ്പോൾ പറഞ്ഞു അത് ഓ നയാ, അവൻ പുതിയതായിട്ട് വന്നതാണ്, അവന് പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ, വെച്ചാൽ അവന് വണ്ടിക്കൂലിക്ക് പൈസയില്ല, ഗാവിലേക്ക് നാട്ടിലേക്ക് പോകണം, ഒറീസക്കാരനാണ്, ഒറീസയിലേക്ക് പോകാൻ വേണ്ടി അവന് പൈസ ഇല്ലാത്തതുകൊണ്ട് അവൻ ഒരു ദിവസം മാലിക്കിനോട് ചോദിച്ചിട്ട് ഇവിടെ പ്ലേറ്റ് തുടയ്ക്കാനും ക്ലീനറായിട്ട് ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുകയാണ്, ഒറ്റ ദിവസത്തേക്ക് വന്നതാണ്, ഇന്നത്തേക്ക് മാത്രം വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ ഒരു ദിവസത്തേക്ക് വന്ന പയ്യനാണ്. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ ഉദ്ദേശിച്ച ആളായിരിക്കില്ല, ഒറീസക്കാരനാണല്ലോ. അപ്പോൾ അവരോട് ചോദിക്കുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇന്നലെയല്ല ഇന്നാണ് വന്ന് ജോയിൻ ചെയ്തത്, ഇന്ന് വൈകുന്നേരമാണ് വന്നത്, ഇന്ന് മുതലേ ഉണ്ടായിരുന്നുള്ളൂ, നാളെ അവൻ പോകും, നാട്ടിലേക്ക് പോവുകയാണ്, നാളെ അവൻ്റെ ട്രെയിനാണ്.
അർണോയി എക്സ്പ്രസ്സിന് പോകാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മനസ്സിലെ സംശയം വീണ്ടും ആ സംശയം അവിടെ തന്നെ കിടക്കുകയാണ്. ഒറീസക്കാരനാണ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്കെങ്ങനെയാണ് ഈ ഒറീസക്കാരനായിട്ടുള്ള ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ഇരുപത്തിനാല് വയസ്സുള്ള ആളെ പരിചയം ഞാൻ എങ്ങനെ അതെൻ്റെ ഓർമ്മയിലേക്ക് വരുന്നതേ ഉണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും ബസ്സിൽ പോയിരുന്നു. ബസ് പുറപ്പെട്ടു. ഞാൻ ബസ്സിൽ നേരെ മൂവാറ്റുപുഴയിലേക്കുള്ള ഓൺ the വേയിൽ ഏറ്റുമാനൂർ കഴിഞ്ഞു. ഞാൻ കുറേ കൂടെ മുന്നോട്ട് പോയപ്പോഴേക്കും എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഞാൻ മുൻപ് കണ്ട ഒരു ഇൻ്റർവ്യൂ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഞാൻ ഓർത്തു, ഞാൻ ഇൻ്റർവ്യൂവിൽ കണ്ട ആ ചെറുപ്പക്കാരനാണോ ഇത്? ഏയ്, അങ്ങനെ ഒരിക്കലും ആകാൻ വഴിയില്ല. അത് അയാൾ ഞാൻ കണ്ട ചെറുപ്പക്കാരൻ ഒരു ശതകോടീശ്വരനാണ്. ശതകോടീശ്വരനായ ഒരു ചെറുപ്പക്കാരൻ്റെ രതീഷ് അഗർവാൾ എന്ന് പറഞ്ഞ ഒരു ശതകോടീശ്വരനായി, അതായത് കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ ഉദ്ദേശിച്ച റിതേഷ് അഗർവാൾ. ആ ഒറീസക്കാരനാണ്. അപ്പോൾ ഒഡീഷക്കാരനായതുകൊണ്ട് അപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാളും ഒഡീഷക്കാരനാണല്ലോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്നാലും എൻ്റെ ചിന്താമണ്ഡലങ്ങളിൽ നിന്ന് പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ അന്ന് പിന്നെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ വെറുതെ ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ വീണ്ടും റിതേഷ് അഗർവാളിൻ്റെ ആ ഇതൊന്ന് അടിച്ചു നോക്കി. എൻ്റെ മന എൻ്റെ സകല ഇത് ഞാൻ ആകെപ്പാടെ ചിൽഡായി പോയി എന്ന് പറയാം. ഞാൻ കണ്ടത് റിതേഷ് അഗർവാളിനെ തന്നെയാണ്. നൂറിന് നൂറ്റൊന്ന് ശതമാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ hotel industry, ഏറ്റവും വലിയ എന്താ പറയുക ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയുടെ ശതകോടീശ്വരനായ റിതേഷ് അഗർവാൾ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ്. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് എത്ര എത്ര കോടിയാണ് അയാളുടെ, എനിക്കറിയില്ല, എത്രയോ ബില്യൺ കോടിയാണ് ആ ആസ്തി. നമ്മുടെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ എടുത്തു നോക്കിയെങ്കിൽ എനിക്കൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നാമത്തെ ശതകോടീശ്വരനാണ് അദ്ദേഹം. ആ അത് വളരെ ചെറുപ്പക്കാരനാണ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. റിതേഷ് അഗർവാൾ എന്ന് പറഞ്ഞ ആള് അവ അദ്ദേഹമാണ് കോട്ടയത്തെ തട്ടുകടയിലെ പാത്രം കഴുകുവാനായിട്ട് ഞാൻ തലേദിവസം അവിടെ കണ്ട ആ മനുഷ്യനെ തട്ടുകടക്കാർക്കോ അല്ല അവർക്ക് ആർക്കും അദ്ദേഹത്തെ തിരിച്ചറിയാനോ അദ്ദേഹത്തെ മനസ്സിലാക്കുവാനോ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് അതൊരു പാഷനാണ്, ജോലി പഠിക്കാനായിട്ട്, കസ്റ്റമേഴ്സിനെ പഠിക്കുവാനായിട്ട്, കസ്റ്റമേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് അറിയുവാനായിട്ട്, അവരെ ഏതൊക്കെ രീതിയിലുള്ള കസ്റ്റമേഴ്സ് എങ്ങനെയൊക്കെയാണ്, ഏത് രീതിയിലാണ് അവരുടെ സാധാരണക്കാരുടെ നിലവാരം അറിയുവാനായിട്ട്, ഹോട്ടൽ ഇൻഡസ്ട്രിക്കാരുടെ ഇൻഡസ്ട്രിയിലെ രുചി വൈവിധ്യങ്ങൾ അറിയുവാനായിട്ട്, അതിലുപരിയായിട്ട് ആ ഒരു തട്ടുകടയിലൊക്കെ നമ്മൾ പോയി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം വിവിധ തുറകളിലുള്ള ആൾക്കാരെ കാണാനായിട്ട് സാധിക്കും, അവരുടെ ടേസ്റ്റ് അറിയാനായിട്ട് സാധിക്കും, തട്ടുകടയിലെ ആൾക്കാരുടെ മനോഭാവം അറിയാനായിട്ട് സാധിക്കും, അവരുണ്ടാക്കുന്ന രുചി വൈവിധ്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും, ആ രുചി വൈവിധ്യങ്ങൾ എങ്ങനെയാണ് ആൾക്കാർ ഏറ്റുവാങ്ങുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, എത്രമാത്രം ബിസിനസ് അവിടെ നടക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു വലിയ കോടീശ്വരനായ ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയുടെ ഉടമസ്ഥന് ഒരിക്കലും വന്നിട്ട് തട്ടുകടയിൽ വന്നിട്ട് അവിടെ പാത്രം കഴുകേണ്ട കാര്യമില്ല. പക്ഷേ ഇതാണ് ശരിയായിട്ട് പറഞ്ഞാൽ ആറ്റിറ്റ്യൂഡ്, ഇതാണ് ഹാർഡ് വർക്ക്, ഇതാണ്. അതുകൊണ്ടാണ് അവരൊക്കെ ശതകോടീശ്വരന്മാരിൽ നിന്നും ഇങ്ങനെ പൈസ ഇങ്ങനെ ഉയർന്നുയർന്ന് ഉയർന്നു പോയിട്ട് ആ ആ രീതിയിലേക്ക് അത്രമാത്രം പൊളൈറ്റാണ്. നമ്മൾ നമ്മളുടെ വീട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, നമ്മുടെ ആരെങ്കിലും നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ അനിയന്മാരോ അല്ലെങ്കിൽ ഇവൻ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഏത് തട്ടുകടയിലാണ്, നമുക്കൊരു ചെറിയ നമ്മളൊരു ഹോട്ടലുണ്ടെന്ന്, ചെറിയ ഹോട്ടലുണ്ടെന്ന് കരുതിക്കോളും.
ഓക്കെ, നമ്മൾ ഏത് തട്ടുകടയിലാണ് പോയി ജോലി ചെയ്യുന്നത്, ഏത് തട്ടുകടയിൽ പോയിട്ടാണ് പാത്രം കഴുകുന്നത്, ഏത് തട്ടുകടയിൽ പോയിട്ടാണ് ടേബിൾ തുടയ്ക്കുകയും അവിടുത്തെ മനുഷ്യരെ മനസ്സിലാക്കുകയും അവരുടെ മനുഷ്യരോട് സംവദിക്കുകയും അവരുടെ ആൾക്കാരുടെ ചോയ്സ് മനസ്സിലാക്കുകയും അവരുടെ ടേസ്റ്റ് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതാണ് ആ പാഷൻ എന്ന് പറയുന്നത്. ബിസിനസ്സിൻ്റെ പാഷൻ. ആ പാഷൻ ഉള്ളവർക്ക് മാത്രമാണ് ജീവിതത്തിൽ മേൽഗതിയിലേക്ക് ഉന്നതിയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ പത്രങ്ങളിലും ടി വിയിലുമൊക്കെ ഇദ്ദേഹത്തിന് ധാരാളം ഞാൻ വളരെയേറെ inspiration തന്നിട്ടുള്ള ഒരാളാണ് റിതേഷ് അഗർവാൾ എന്ന് പറഞ്ഞ ഈ ഇദ്ദേഹം. അപ്പോൾ അത്രമാത്രമായിട്ടുള്ള അത്, അതായത് സ്വർണ്ണക്കരണ്ടി സ്വർണ്ണ മെത്തയിൽ ഡോളറിൻ്റെ മുകളിൽ, എങ്ങനെയൊന്നും പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രമാത്രം പൈസയുള്ള ആൾ പയ്യനാണ്. ആ ഫോട്ടോ കാണാൻ പറയാം, അത്രയും ഡൗൺ ടു എർത്തായിട്ട് അവിടെ വന്ന് ആ ജോലി ചെയ്യുവാനായിട്ട് തയ്യാറായത്. ഇതോടൊപ്പം തന്നെ ഞാൻ ഒരിക്കൽ മറ്റൊരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒരിക്കൽ ഞാൻ chennai റെയിൽവേ സ്റ്റേഷൻ സമീപത്തോട്ട് പോയപ്പോൾ അവിടെ ഫുട്പാത്തിൽ ഇങ്ങനെ ക്ലോത്തുകൾ ഇങ്ങനെ വിൽക്കുന്നുണ്ട്, തുണിത്തരങ്ങൾ ധാരാളം തുണികളിങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ട്. ഞാൻ ആ തുണികൾ കൂട്ടിയിട്ട് വിൽക്കുന്ന ആളുടെ രണ്ട് പേരുണ്ടായാലും ഒരാളിലേക്ക് നോക്കിയപ്പോൾ നല്ല പരിചയമുള്ളയാൾ, എവിടെയും ഇതുപോലെ തന്നെ വളരെയേറെ നല്ല പരിചയമുള്ളയാൾ, അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ അക്ഷയ് കുമാറിൻ്റെ ഒരേ ഒരു മകനായ ആരവ് കുമാറായിരുന്നു. ആരവ് കുമാറിന് ആ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയും fashion ഡിസൈനിങ്ങും ഫാഷനുമൊക്കെ ഭയങ്കരയേറെ ക്രേസാണ്. അപ്പോൾ ആ പയ്യൻ അവിടെ നിന്നൊന്നും അവിടെയൊക്കെ ആൾക്കാർ പെട്ടെന്ന് തിരിച്ചറിയും അക്ഷയ് കുമാറിൻ്റെ മകൻ. അവൻ chennaiയിൽ വന്നിട്ട് ഫുട്പാത്തിൽ ഫുട്പാത്തിൽ വന്നിട്ട് തുണി വിൽക്കുകയാണ്. വളരെ വിവിധ തരത്തിലുള്ള തുണികൾ വിൽക്കുകയാണ്. ആൾക്കാരുടെ ട്രെൻഡ് മനസ്സിലാക്കാനായിട്ട്, fashion മനസ്സിലാക്കാനായിട്ട്, ആൾക്കാരുടെ അഭിരുചി മനസ്സിലാക്കാനായിട്ട്, അവരുടെ ആ ഇൻട്രാക്ഷൻ മനസ്സിലാക്കാനായിട്ട്, എന്താ പറയുക, തുണിത്തരങ്ങളെ ആൾക്കാർ ഏത് തരത്തിലുള്ള എങ്ങനെയുള്ള തുണികളെയാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്, അവരുടെ മനോഭാവം എന്താണ്, അവർ ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് അവരണിയാൻ ആഗ്രഹിക്കുന്നത്, ഏത് നിലവാരമുള്ള ഡ്രസ്സാണ് അവർ ആണ് ഉപയോഗിക്കുന്നത്, വില കുറഞ്ഞ ഡ്രസ്സുകളിലോടുള്ള അവരുടെ ആഭിമുഖ്യം എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള hindi സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള അക്ഷയ് കുമാറിൻ്റെ മകൻ ആരവ് കുമാർ chennaiയിലെ ഫുട്പാത്തിൽ ഒരു ചെറിയ തുണി വിരിച്ചിട്ട് അതിനു മുമ്പിൽ കുറേ തുണികൾ കൂട്ടിയിട്ട് പിന്നെ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ വിളിച്ച് വിളിച്ച് പറയുകയാണ്. അവിടെ നിന്ന് അയാളോട് ചോദിക്കുന്നുണ്ട്, അമ്പത് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ വിമാനമൊക്കെ ചോദിക്കുന്നുണ്ട്. അവന് hindi ആയതുകൊണ്ട് കൂടെയുള്ള ആളാണ് അതൊക്കെ ഹാൻഡിൽ ചെയ്തിരുന്നത്. അത് അപ്പോഴും എനിക്ക് മനസ്സിലായില്ല ഈ ചെറുക്കൻ ആരവ് കുമാർ. നമുക്കൊരിക്കലും നമ്മുടെ ഇമാജിനേഷനിൽ വരില്ല ഈ കോടാനുകോടി രൂപയുടെ ആസ്തിയിലെ ആളുകൾക്ക് വേണ്ടി ഫുട്പാത്തിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തട്ടുകടയിലൊക്കെ വന്നിട്ട് ജോലിക്ക് നിൽക്കുക, അല്ലെങ്കിൽ ഫുട്പാത്തിൽ നിന്ന് കച്ചവടത്തിന് നിൽക്കുക എന്നുള്ള മനോഭാവം ഒന്നും അതൊന്നും ഒരിക്കലും നമ്മുടെ ഇമാജിനേഷനിലേക്ക് പോലും വരില്ല. അതാണ് ബിസിനസ്. അങ്ങനെ ആയിരിക്കണം ശരിയായ ബിസിനസ്. ഒരു ആസ്പിരേഷൻ അല്ലെങ്കിൽ inspiration എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ജീവിതത്തിലെ മുന്നേറി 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 ജീവിതത്തിൻ്റെ ആ ആത്യന്തികമായ വിജയ സോപാനത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ ഈ വീഡിയോ ഒരു ഇൻസ്പിറേഷണൽ വീഡിയോ ആയിട്ട് ഞാൻ ഈ ഈ മഹാരഥന്മാരുടെ അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരുടെ ആ പ്രയത്നത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, എന്തു ജോലിയും ചെയ്യാനുള്ള ആ സമ്മോഹനമായിട്ടുള്ള ആ മനോഭാവത്തെ ഞാൻ നിങ്ങളിലേക്ക് പകർത്തുകയാണ്. നമ്മൾ നമ്മൾ ഇതെങ്കിലും നമ്മുടെ ചെറുപ്പക്കാരെ, പഠിക്കുന്ന ആളുകളെ, ജോലി ചെയ്യുന്ന ആളുകൾ, ഈവൻ നമ്മളാണെങ്കിലും ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞുമാണെങ്കിലും ഒരു ശതമാനമെങ്കിലും ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ലെവല് അല്ലെങ്കിൽ ആ ഒരു മനോഭാവം നമ്മളിലേക്കൊന്ന് കുറച്ചെങ്കിലും അല്പമെങ്കിലും നമ്മളിലേക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മളത് ഒന്ന് ആ ട്രെൻഡ് നമ്മളൊന്ന് നമ്മളിലേക്ക് എന്താ സ്വാംശീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കും, വിജയ കിരീടമണിയാൻ സാധിക്കും. വലിയ കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരൊന്നും ആയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഇത്ര ഡൗൺ ടു എർത്തായിട്ട് വർക്ക് ചെയ്യുന്ന, ഇത്ര പൊളൈറ്റായിട്ട്, ഇത്രയേറെ വിനയത്തോടു കൂടി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തിൽ ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം, നന്ദി.